ഹായ്, ഇന്ന് മുത്തശ്ശി ഇവിടെ ഇല്ല, മുത്തശ്ശി പെരിന്തൽമണ്ണ പോയതാണ്.
ഹായ്.
അപ്പൊ ഇന്ന് ഞാനാണ് ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കണത് കേട്ടോ. കൂട്ടാനും ഉപ്പേരിയൊക്കെ നമ്മളൊരു നാടൻ കൂട്ടാനാണെന്ന്.
അതെ, നാടൻ.
കൂട്ടാൻ നമ്മൾ എന്താ തക്കാളിയും പരിപ്പും കൂടെ ഒരു മുളക് ഉണ്ടാക്കും. പിന്നെ ഉപ്പേരിയാണ് നന തനി നാടൻ. മുത്തശ്ശി പണ്ട് വേങ്ങരൊക്കെ മുത്തശ്ശിയുടെ കുട്ടിക്കാലത്തൊക്കെ മുത്തശ്ശനൊക്കെ ഉണ്ടാക്കിയ ഉപ്പേരിയാണ് കേട്ടോ.
ഉം.
അന്നൊക്കെ ചക്കക്കുരു പറഞ്ഞാൽ എപ്പോഴും ചക്ക ഉണ്ടാവുമല്ലോ, വളപ്പിൽ ചക്ക ഉണ്ടാവും. പിന്നെ അത് അതുപോലത്തെ ഈ വടക്കൻ കദളി ടൈപ്പുള്ള കായകൾ, അന്നൊന്നും പൈസ കൊടുത്ത് കായ വാങ്ങലൊന്നും ഇല്ല. അപ്പൊ ഇങ്ങനത്തെ ഇതൊക്കെ വെച്ചിട്ട് ഓരോന്ന് ഉണ്ടാക്കും. അപ്പൊ മുത്തശ്ശിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പം നന്നാ അത് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ അതാ ചക്കക്കുരു ഇനി റെഡിയാക്കാണ്ട്, ഇത് നമ്മളെ മാഷ് തന്ന ചക്ക കുറേ മുമ്പ് തന്നാണ്, കുരു സൂക്ഷിച്ച് വെച്ചതാട്ടോ അമ്മായി.
ഉം, ഉം.
അപ്പൊ അങ്ങനെ അതുണ്ടാക്കണം. കയപ്പയ്ക്ക, ഈ കയപ്പയ്ക്ക മുഴുവനൊന്നും വേണ്ട, ചെറിയൊരു കഷ്ണം മതി. അധികം ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര കയപ്പാവും. അപ്പൊ ഇതൊക്കെ വെച്ചിട്ടൊരു ഉപ്പേരി ഉണ്ടാക്കുക, കൂട്ടാൻ ഉണ്ടാക്കണം. അപ്പൊ നമുക്ക് ആദ്യം പരിപ്പ് ഞാൻ നേരത്തെ തന്നെ അതാ കുതിർത്തി വെച്ചിട്ടുണ്ട്. വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് നല്ല കുതിർന്നു. ഇനി അത് കുക്കറിൽ വേവിക്കണം. ഇത് കഴുകിയിട്ട് അതിൽ വേവിക്കുക. അപ്പൊ എന്തായാലും ഓരോന്നായിട്ട് കാണിക്കാം കേട്ടോ. ഇനി നമുക്ക് പരിപ്പ് വേവിക്കാം കേട്ടോ.
വേവിക്കാം.
ആദ്യം നമ്മൾ പരിപ്പ് കുക്കറിൽ വെക്കണമെന്നേ ഉള്ളൂ. നമുക്കിന്ന് കലച്ചട്ടിയിലാണ് നമ്മളിന്ന് കൂട്ടാൻ ഉണ്ടാക്കണത്.
ഉണ്ട്.
അതിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഒരു പഴമയുടെ ഒരു രുചിയൊക്കെ ആയിട്ട് വരും.
അതെ, Kalchatty Special
എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് ഇവിടെ. അപ്പൊ ഞാൻ ചിലപ്പോ എന്ത് ചെയ്യും, അതെടുക്കാൻ മടിയാവും. അപ്പൊ എന്താ പെട്ടെന്ന് അതിൽ കുക്കറിൽ തന്നെ ആയി കഴിഞ്ഞാല് വേഗം പണി കഴിഞ്ഞല്ലോ, ഈ ഒരു പാത്രം കഴുകിയാൽ മതിയല്ലോ എന്ന് വിചാരിക്കും. അപ്പൊ ഇന്ന് എന്തായാലും നമുക്ക് തക്കാളി കൂട്ടാൻ ഉണ്ടാക്കണത്, തക്കാളി മുളക് ഉണ്ടാക്കണത് നമ്മള് കലച്ചട്ടിയിലാണ് കേട്ടോ.
ആണ്.
അപ്പൊ പരിപ്പൊന്ന് വേവട്ടെ. അപ്പോഴേക്കും നമുക്കിത് അതൊക്കെ ഒന്ന് നുറുക്കിയൊക്കെ റെഡിയാക്കാം.
ഓക്കെ ഓക്കെ.
കായയും ഒരു കഷ്ണം കയപ്പയ്ക്ക മതി, അധികമായി കഴിഞ്ഞാൽ കഴിക്കും.
ആ ഉം.
പിന്നെ ചക്കക്കുരുവും കൂടെ. ഇത് നമുക്കില്ലത്തുനിന്ന് അമ്മായി തന്നാണ്. അന്നൊരു ദിവസം ഇത് വെച്ചിട്ടൊരു മെഴുക്ക് വരട്ടി ഉണ്ടാക്കിയിരുന്നു.
ആ
അപ്പൊ എന്തായാലും ഇത് നമുക്കിവിടെ വെട്ടി കൊടുക്കാം.
അതെ, ഭംഗി ഭംഗി പോരാല്ലേ അമ്മേന്?
അമ്മായി ഭംഗി പോരാ. അമ്മായി എന്താ പറഞ്ഞു, പ്രസീത ഇത് കൊണ്ടുപോയിട്ട് പഴുപ്പിച്ചോളൂ കഴിച്ചോളൂ പറഞ്ഞു. പക്ഷെ എല്ലാവർക്കും ഇഷ്ടം അങ്ങനെ ഉപ്പേരിയൊക്കെ വെക്കണതാണ്. അച്ഛൻ ഇന്നലെയും പറഞ്ഞു ഈ കായ കണ്ടിട്ട് ഇനി അടുത്ത ഉപ്പേരി കായ ആയിക്കോട്ടെ പറഞ്ഞു.
ആ,
അന്നൊരു ദിവസം ഉണ്ടാക്കിയില്ല. അപ്പൊ അച്ഛൻ നല്ല ഇഷ്ടമായി. അപ്പൊ നമുക്കിന്നാ ഇന്ന് ഈ ഉപ്പേരി ആയിക്കോട്ടെ.
ഉപ്പേരിയൊക്കെ. അമ്മ ഇത് പഴുത്തിട്ട് നമ്മള് പഴമാരി കഴിക്കുമ്പോ ടേസ്റ്റ് ഉണ്ടാവോ?
ആ നല്ല ഇത് എന്താന്ന് വെച്ചാ ഇത്ര ചെറുതാ കുട്ടു, മൂപ്പൊക്കെ കുറവല്ലേ.
ആ ആ ആ ആ
നമ്മള് ആദ്യം മണ്ണുള്ളതൊക്കെ ആദ്യം ആദ്യം എടുത്തു കേട്ടോ. ഇതിപ്പോ കുഞ്ഞി കായായി.
എടുത്തൂലേ?
പക്ഷെ നുറുക്കി ഉണ്ടാക്കാൻ കുറച്ച് പണിയാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ്. നമ്മളെ നാടനാവുകൊണ്ട് ഒരു വളം ഇടാതെ ഉണ്ടാക്കിയതാണല്ലോ.
ആ ആ ആ
അപ്പൊ അമ്മായി എന്ത് ചെയ്യും, ഇടയ്ക്ക് ഇങ്ങനത്തെയൊക്കെ കായകളൊക്കെ കുറെ ഇങ്ങനെ കൊലൊടിഞ്ഞൊക്കെ വീഴും. അല്ലാതെ ആയാലും അമ്മായി തരും എപ്പോഴും.
ആ ആ
ഇഷ്ടമാണോ ചോദിക്കും, ഫോൺ വിളിക്കും.
ആ
നമ്മളടുത്താണ്, പക്ഷെ എന്നാലും ഫോൺ വിളിക്കുമ്പോ വേഗം നമുക്ക് എടുക്കാലോ, പോയി നടന്നു പോണ്ടല്ലോ.
അതെ, വേണ്ട വേണ്ട.
അപ്പൊ അമ്മായി കായ ആയി കഴിഞ്ഞാൽ പ്രസീതയെ കൊണ്ടുപോയിക്കോളൂ, രണ്ട് കൊല ഉണ്ട് പറയും. അപ്പൊ ഞാൻ വേഗം ചെല്ലും. എനിക്ക് നല്ല ഇഷ്ടമായി. മുത്തശ്ശിക്കും ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് ഈ കായയും. ഇത് നല്ല പഴുത്തത് കുഞ്ഞു കായ കൊണ്ടാട്ടോ, പഴമൊക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്.
ഉം.
അപ്പം നമുക്ക് ഇതുകൊണ്ടായിക്കോട്ടെ ഇന്നത്തെ ഉപ്പേരി വിചാരിച്ചു. പിന്നെ ഇപ്പം ഇന്ന് എല്ലാവർക്കും സ്കൂളൊക്കെ തുറന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. ഇവിടെ ആ മാളൂന് സ്കൂള് തുറന്നു.
അതെ, സ്കൂൾ തുറന്നു.
കുഞ്ഞാവയ്ക്ക് പിന്നെ വെക്കേഷൻ ഉണ്ടായിട്ടില്ല, ക്രിസ്മസിന്റെ ലീവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ അംഗനവാടി.
ആ,
അപ്പം അങ്ങനെ മാളു സ്കൂളിൽ പോയി. പിന്നെ ഇപ്പോൾ ഓരോ കൂട്ടുകാർ കുഞ്ഞു കുഞ്ഞു മക്കളൊക്കെ സ്കൂളിൽ പോയിണ്ടാവും വിചാരിക്കും. ഇത്ര ദിവസം എല്ലാവരും ഓരോ സ്ഥലം ടൂറും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ടുണ്ടാവില്ല. നമ്മളെവിടെയും പോയില്ല കേട്ടോ ഇപ്രാവശ്യം.
ഇല്ല ഇല്ല.
നമ്മളിവിടെ തന്നെ ആയിരുന്നു.
അതെ.
പ്രാവശ്യം എവിടെയും പോകാൻ പറ്റിയില്ല. അപ്പം ഇനി ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പം നീ അവിടെ കയറി ഇരുന്നു, ഇരുന്ന് ചെയ്യാൻ നല്ല സുഖമാണല്ലോ.
ആ, അതെ.
അപ്പൊ ആദ്യം കായ നുറുക്കട്ടെ. നമുക്ക് വൈകുന്നേരം ഒന്ന് അമ്പലത്തിലൊക്കെ ഒന്ന് പോണമെന്നുണ്ട്.
ഉണ്ട് അല്ലേ?
അതെ കൊണ്ട് കൂട്ടു. ഇത് രണ്ടും ഞെട്ടിയും അറ്റവും കഴിഞ്ഞ കുഞ്ഞു കായ കൊണ്ടേ അത്രേ ഉള്ളൂ ഇത്.
ആ ആ അതെ.
പക്ഷെ ടേസ്റ്റ് നല്ല ടേസ്റ്റാ.
ആ,
നമുക്കതൊക്കെ ഒന്ന് ആയതിനു ശേഷം കാണിക്കാം കേട്ടോ.
അതെ.
നുറുക്കി കഴിഞ്ഞ് റെഡിയാക്കട്ടെ.
കയ്പ്പയ്ക്ക ഉണ്ടല്ലേ അമ്മ ഓർക്കാൻ?
കയപ്പൊക്കെ ചെറിയ കഷ്ണം എടുത്തിട്ടുള്ളൂ.
ആ
അപ്പൊ നമുക്കിതാ കൂട്ടാൻ്റെ കഷ്ണമൊക്കെ ഇതിൽ ആക്കി വെച്ച് വെള്ളവും മഞ്ഞപ്പൊടി ഉപ്പൊക്കെ പാകത്തിന് ഇട്ടിട്ട് നമുക്ക് കറിവേപ്പില പൊട്ടിക്കാൻ പോവാന്ന്.
ആ ആ
മുത്തശ്ശി നട്ട കറിവേപ്പുണ്ട്, അന്ന് പോയിട്ട് നമുക്ക് പൊട്ടിച്ചിട്ട് വരാം.
അതെ.
അപ്പോൾ ഇത് രണ്ടും കുറച്ചൊന്ന് തിളയ്ക്കും ചെയ്തോളും.
ആ
പിന്നെ പണി വേഗം എളുപ്പമായല്ലോ. പിന്നെ നാളികേരം മാത്രം ചിരകിയാൽ മതി.
ആ ആ
കഷ്ണം വെന്തിട്ട് ഇട്ടാലും മതി. ഞാൻ ഇപ്പോ എളുപ്പത്തിന് വേണ്ടി വേഗം ഇട്ടതാട്ടോ.
എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് അല്ലേ?
അതിനിപ്പോ പോയി വരുമ്പോഴേക്ക് ഇതായാലോ എന്ന് വിചാരിച്ചിട്ടേ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടാ റെഡിയായി.
അതെ. ആ,
നമുക്കെന്നാ കറിവേപ്പില പൊട്ടിക്കാൻ പോവാട്ടോ.
ആ പോവാ പോവാ. കറുവേപ്പില ചലഞ്ച് പറഞ്ഞ അരിയിലമ്മേ ഓടിപ്പോയി പൊട്ടിക്കുക.
അതെ, പോവാ. കറിവേപ്പില പൊട്ടിക്കാം. അപ്പൊ നമുക്ക് കറിവേപ്പില പൊട്ടിക്കാട്ടോ.
അതെ അമ്മ പണ്ട് നീലേശ്വരത്ത് കൊറേ കരിവേപ്പില അല്ലേ അമ്മ കുഴിച്ചിട്ടല്ലേ ഉണ്ടായത്?
ആ ആ ഞാൻ ഞാൻ നട്ടതായിരുന്നു.
ആ എന്താ നല്ല വലിപ്പമുള്ള കരിവേപ്പിൻ്റെ ഇല.
അതെപ്പോഴും പറയും അച്ഛമ്മ നീലേശ്വരം ചെല്ലുമ്പൊക്കെ കൊറേ തൈകളും ഉണ്ടായി അതിൻ്റെ ഇടയില്, അങ്ങനെ നല്ലതിലുണ്ടായിരുന്നു.
ആ അതെ, പക്ഷെ ഇപ്പൊക്കെ പൊട്ടിച്ചോണ്ടിരണം അമ്മേ.
അതെ അതെ.
ഉം ഇപ്പൊ പൊട്ടിച്ചിട്ടേ അവിടെ മറ്റേ കാറൊക്കെ തിരിക്കാനുള്ളതുകൊണ്ട് മതിലിന്റെ ഭാഗമൊക്കെ എന്തൊക്കെയോ ഇതാക്കിന്ന് പറയണ്ടായിരുന്നു കണ്ണനൊക്കെ.
ആ ആ അതെ അതെ അതെ.
ഉം
എന്തായാലും നല്ലതിലുണ്ടായിരുന്നു അന്നൊക്കെ അല്ലേ?
അങ്ങനെ നല്ല രീതിക്കുണ്ടായിരുന്നു.
ഉം. നമുക്കെന്നാ പോവല്ലേ. അതാ മുത്തശ്ശിയുടെ വഴുതന, വയലറ്റ് വഴുതന.
ആ വഴുതന വഴുതന കൃഷി.
മുത്തശ്ശി എന്നും ഇതിനിങ്ങനെ വളമൊക്കെ ഇട്ട് കൊടുക്കും, ചാണകമൊക്കെ.
ആ അതുകൊണ്ടാണ് നല്ല വൈലറ്റ് കളറായി.
ആ പക്ഷെ വലിപ്പം വരുന്നില്ല എന്ന് പറഞ്ഞു.
ആ വലിപ്പമില്ല, വലിപ്പം ഒന്ന് രണ്ടെണ്ണൊക്കെ ചെറുതൊക്കെ വരുന്നുള്ളൂ.
ചെറുതല്ലേ? ആ ഇനി ഒന്നുകൂടെ അതാ ഇത് വലിപ്പമുണ്ട്, ഇനി കുറച്ചുകൂടെ വലുതായാലേ നല്ലതാ.
ആ അതെ, നമുക്ക് കുക്കിങ്ങിലേക്ക് തന്നെ പോവാ.
അതെ.
ആ അമ്മേ, ആ എന്താ വരുമ്പേക്ക് തളച്ചു തുടങ്ങിയോ?
ആ ആ വരുമ്പോഴേക്ക് തിളച്ച്. അപ്പൊ ഞാൻ കയ്യിൽ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടില്ലേ, മോറിയിട്ട് അതേപോലെ അവിടെ വെച്ചതായിരുന്നു.
ആ ആ ആ
ഞാൻ പറഞ്ഞില്ലേ നമ്മള് വരുമ്പോഴേക്കും തിളയ്ക്കുന്ന്.
തിളക്കെന്ന് പറഞ്ഞിരുന്നു.
നമ്മൾ ഉപ്പേരി അതെ.
പേരി.
ഇതാ കുറച്ചിങ്ങനെ ഇളക്കി കൊടുക്കാം.
അതെ,
ചട്ടുക എടുക്കട്ടെ.
എല്ലാം ഷടപടേ ഷടപടയായിരുന്നു.
തക്കാളി ആവുകൊണ്ടേ വേഗം വേവും.
ആ ആ ആ അതെ,
തക്കാളി മാത്രല്ലേ ഉള്ളൂ. കുറച്ച് നാളികേരം ചേർക്കട്ടെ.
ആളുകൾ ചേർക്കണം അല്ലേ?
നാളികേരം ചുവന്ന മുളകും ജീരകം കൂടെ അരയ്ക്കുക.
ആ അരയ്ക്ക
അത് അരച്ചിട്ട് കാണാം കേട്ടോ, നമുക്ക് കാണിക്കാം.
കാണിക്കാം.
ഇങ്ങനത്തെ ചിരവായതുകൊണ്ടേ നല്ല സുഖം ഇട്ട് വെക്കാൻ. എന്താ എവിടെ വേണമെങ്കിലും നമുക്ക് കൊണ്ടുപോവാം.
അതെ, നിഷ്പ്രയാസം കൊണ്ടേ വെക്കാം.
അതെ, ഇതങ്ങനെ വെച്ച് കൊടുത്താൽ മതി.
ആ വേറെ എന്തിന് സപ്പോർട്ട് വേണ്ട, നമ്മളെ സപ്പോർട്ട് മതി.
അതെ അതെ. ഇതങ്ങനെ നിക്കാൻ നമുക്ക് നിന്നിട്ട് ചിരക, അപ്പൊ അനങ്ങില്ല.
അതെ ചെറിയ അതെ
ഇപ്പൊ കൊറേ മോഡല് ചിരവകൾ ഇറങ്ങിയിട്ടുണ്ട്.
ആ അതെ
പിന്നെ ഒരു ചിരവ അന്ന് നമ്മൾ ബിസ്മി പോയപ്പോ കണ്ടു, ചിരവ ഇരുന്നിട്ട് അതിന്റെ ഉള്ളിൽ തുറക്കണ ടൈപ്പ്.
ആ
അതിലെന്തൊക്കെയാ വേണമെങ്കിൽ നമുക്ക് അതൊക്കെ വെക്കാം, സ്റ്റൂള് പോലെ ഇരിക്കാം, അങ്ങനത്തൊക്കെ.
ആ ആ
ഇതൊക്കെ ഉള്ളിലേക്കാക്കിയിട്ട് പുതിയ തരം.
പുളിക്കാക്കിയിട്ട് ആ
നമ്മളെ കൂട്ടാനൊക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ.
അതെ.
പരിപ്പൊക്കെ അതിൽ ചേർത്തു, തക്കാളി വെന്തു, പരിപ്പ് ചേർത്തു.
ആ
ഇനി ഇതാ അരച്ചു വെച്ചതും കൂടെ ഉണ്ട്. അപ്പൊ കറിവേപ്പില ഇടട്ടെ.
ആ ഇട്ടോളൂ. നല്ല മഞ്ഞ ചുമലയാണല്ലേ അമ്മേ?
അതെ
മഞ്ഞ കളറ് കൂട്ടാന്, ചുവപ്പ് തക്കാളിക്ക്.
അതെ, തക്കാളി ഇതാ വേറെ കളറ് നാളികേരം അരച്ചിട്ടുള്ളത്.
ആ, നാളികേരം അരച്ചതില് നാളികേരം പ്ലസ് ജീരകമൊക്കെ അല്ലേ അമ്മേ?
നാളികേരവും ജീരകവും ചുവന്ന മുളകും.
ആ ആ. ഇനി തിളച്ച നമ്മളെ കൂട്ടാൻ റെഡി ആയില്ലേ അമ്മേ?
അതെ, ഇനി തിളച്ച് ഒന്ന് നല്ല തിളയ്ക്കണ്ട, ഒന്നിങ്ങനെ പത വന്നു കഴിഞ്ഞാൽ ഗ്യാസ് ഓഫ് ചെയ്യുക.
ആ ആ ആ ആ ആ.
പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പോൾ ഇതാ നമ്മൾ ഉപ്പേരി ഇപ്പം നേരത്തെ തന്നെ റെഡിയായി.
പേര് നാത്തന റെഡി. നല്ല പച്ച കളറ് മെഴുക്ക് പറ്റി.
മെഴുക്ക് വരട്ടി, ചക്കക്കുരും കായപ്പക്കയും കായും കൂടെ.
ആ
അത് കൂട്ടാനൊക്കെ റെഡിയായി. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. കലച്ചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഒരു ഇതുണ്ട് ഉണ്ടോ, തിളച്ചോണ്ടിരിക്കണ ഓഫാക്കി കഴിഞ്ഞിട്ട്.
അതെ അതെ.
നമുക്കേ മുത്തശ്ശി ഉണ്ടാക്കിയ സ്പെഷ്യൽ കായപ്പയ്ക്ക കൊണ്ടാട്ടം ഒന്ന് വറക്കാം. പിന്നെ അച്ഛൻ ഇന്നലെ ടൗണിൽ പോയി വന്നപ്പോൾ ഒരു പപ്പടം കൊണ്ടുവന്നിട്ടുണ്ട്. പപ്പടം അത്രയേ ഉള്ളൂ, ചെറുതാ. പക്ഷെ കാച്ചി കഴിഞ്ഞാൽ വലിയ പപ്പടം.
ആ, ഒരു തമിഴ് പപ്പടല്ലേ അമ്മേ?
അതെ, അപ്പൊ അതും കൂടെ നമുക്ക് കാച്ചാട്ടോ.
കാച്ചാ.
നമുക്ക് കൊണ്ടാട്ടമൊക്കെ വറക്കാട്ടോ. അത് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് എണ്ണ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് ഞാൻ പറഞ്ഞ കുഞ്ഞി പപ്പടം അച്ഛൻ ഇന്നലെ കൊണ്ടുവന്ന്.
ആ, തമിഴ് പപ്പടം.
ആ അതെ, ഇത് ഇതൊന്ന് കാച്ചി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ വലിപ്പം പക്ഷെ പൊള്ള കുറവാട്ടോ, പൊള്ളയ്ക്കണില്ല അങ്ങനെ.
ഇല്ല അല്ലേ?
പിന്നെ അതാ കൊണ്ടാട്ടം. കൊണ്ടാട്ടം ഇപ്പം ഇത്രയല്ലേ ഉള്ളൂ. ഇനി ഇത് വറുത്ത് കഴിയുമ്പോൾ അങ്ങോട്ട് പൊരിയണ് കണ്ടിട്ടുണ്ടെങ്കിലല്ലോ.
അതെ.
മുത്തശ്ശി മാർക്കറ്റിൽ പോയി കൊണ്ടുവന്ന മാങ്ങ കേട്ടോ അത്.
ആ ആ ആ.
കുഞ്ഞു മാങ്ങ, നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പൊ അമ്മ ഇത് കണ്ടിട്ട് ചോദിക്കുകയാണേ, മുത്തശ്ശി എന്താ കുറച്ചേ കൊണ്ടുവന്നുള്ളൂ എന്ന്.
അതെ. ആ,
അത്യാവശ്യം ഉണ്ട്, എന്നാലിത് നമുക്ക് മുത്തശ്ശി പറയാം ചിലപ്പോൾ നല്ലതാണോ എന്താണെന്ന് അറിയില്ലല്ലോ. പക്ഷെ കണ്ട വാസന നല്ല വാസന ഉണ്ട്, നല്ല പുളിയുള്ള മാങ്ങ തോന്നുന്നുണ്ട്.
ഉണ്ടല്ലേ?
അപ്പൊ അതുകൊണ്ട് ചെറിയ രീതിയിൽ നമുക്കൊരു ഉപ്പിലിട്ടതും കൂടെ ഉണ്ടാക്കാം അച്ചാറ്.
ആ ആ ആ ആ.
എണ്ണെല്ലാം ചൂടായി പപ്പടം കാച്ചുകയാണ്.
നമ്മളെ തമിഴ് പാട്ട് പൈ തമിഴ് പപ്പടം പട്ടണം എന്നൊക്കെ പറയണ മാന്.
ആ
അവിടെ ജസ്റ്റ്
അച്ഛൻ കാച്ചപ്പോ നല്ല വലിപ്പം ഉണ്ടായിരുന്നല്ലോ ഇന്നലെ.
എന്നാലും അങ്ങനെ തന്നെ ഉണ്ടാവുക.
അതെ, ആ വേഗം ചോക്കണു കേട്ടോ.
ഉം. വേഗം ചോക്കുണ്ട് പപ്പടം.
അച്ഛൻ കണ്ടപ്പോ അങ്ങനെ വെറുതെ ഒന്ന് കണ്ടപ്പോഴേ ഒന്ന് വാങ്ങി നോക്കിയതാ.
ആ, എല്ലാം വാങ്ങി വെക്കണല്ലോ.
അതെ, ചോക്കണുണ്ട് വേഗം.
ചോക്കുണ്ട് പെട്ടെന്ന്. അധികം ചട്ടിയിൽ ഇടാൻ പാടില്ല, ഇട്ടാ ചോക്കും.
ആ അതെ, അതാ അതെ അതെ, വലിപ്പം നല്ലോണ്ട് കേട്ടോ.
ഉണ്ട്.
നമ്മൾ ഇടുമ്പോഴേക്കും ഇതാ ചോന്നു എണ്ണ.
ആ, ചോന്നു.
പിന്നെ അടുത്തത് പപ്പടമൊക്കെ റെഡിയായി.
ഇനി കൊണ്ടാട്ടം.
കൊണ്ടാട്ടം, കയ്പ്പയ്ക്ക കൊണ്ടാട്ടം കഴിയാറായി, ഇനി ഇല്ല.
അതെ, സ്റ്റോക്കൊക്കെ കഴിയാറായി.
ഇനി നമുക്ക് ഏപ്രിൽ മെയ് മാസങ്ങളിൽ നല്ല വെയിൽ വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കാം.
ആ ആ
കണ്ടോതാ, നമുക്ക് എല്ലാവർക്കും ഈ രണ്ട് കഷ്ണമൊക്കെ എടുക്കാനുള്ളതുണ്ട് കേട്ടോ.
അതെ അതെ അതെ.
ഉണ്ടോ പൊരിഞ്ഞപ്പോ നോക്കൂ കേട്ടോ.
ആ, കൊറേ ഉണ്ടായി.
അതെ, കാണുമ്പോ അത്രല്ലേ ഉള്ളൂ.
ഉം.
അപ്പൊ നമ്മളെ ഉച്ചക്കത്തെ ചെറിയ രീതിയിലുള്ള ഊണ് വിഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
റെഡിയായി.
ഇതാണ് നമ്മളെ തക്കാളി കൂട്ടാൻ, കയ്പ്പയ്ക്ക കൊണ്ടാട്ടം, പപ്പടം, സ്പെഷ്യൽ പപ്പടം, പിന്നെ അതാ ഉപ്പേരി,
കൊണ്ടാട്ടം, പപ്പടം, തമിഴ് പപ്പടം. അതെ. ഉപ്പേരി.
കായും ചക്കക്കുരും കയ്പ്പയ്ക്കയും കൂടെ.
അതെ
അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അതെ
അപ്പൊ നാളെ ഒരു സൂപ്പർ ഡ്യൂപ്പർ വീഡിയോ ആയിട്ട് വരാം.
അതെ അതെ അതെ.
അപ്പോ ബൈ.
ബായ്.